ഹായ് ഗൈസ്, അധ്യാപക മേഖലയിൽ ജോലി നോക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ടീച്ചിങ് മേഖലയിലേക്ക് ജോലി നോക്കുന്നവർക്കായി ഒരു അർജന്റ് വേക്കൻസി വന്നിട്ടുണ്ട്. പെരിങ്ങോം സർക്കാർ കോളേജിൽ മാത്തമാറ്റിക്സ് വിഷയത്തിൽ ഗസ്റ്റ് ലെക്ചറർമാരെ നിയമിക്കുന്നു. അപ്പോൾ വോക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ജൂലൈ പതിനഞ്ചിനാണ് ഡേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ കോഴിക്കോട് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പാനലിൽ ഉൾപ്പെട്ട യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കായി ജൂലൈ പതിനഞ്ച് രാവിലെ പത്തിന് കോളേജിൽ വോക്കിൻ ഇന്റർവ്യൂ നടത്തും. നെറ്റ്, പി എച്ച് ഡി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ നെറ്റ് യോഗ്യത ഇല്ലാത്തവരെയും പരിഗണിക്കും. താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾ പത്ത് മണിക്ക് മുൻപായി അസൽ രേഖകളുമായി കോളേജ് ഓഫീസിൽ ഹാജരാകണം. ഇമെയിൽ I ഡിയും സൈറ്റും ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട. ജൂലൈ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്കാണ് വോക്കിൻ ഇന്റർവ്യൂ ആണ്. കോളേജ് ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ബയോഡാറ്റ സഹിതം ജൂലൈ പതിനഞ്ച് കോളേജ് ഓഫീസിൽ എത്തിച്ചേരുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.